സഹായം ചോദിക്കുക. 2 ദിനവൃത്താന്ത പുസ്തകം 20-ാം അധ്യായം 4-ാം വാക്യമാണ് നാം ചിന്തിക്കുന്നത്. ആരോടാണ് സഹായം ചോദിക്കേണ്ടത്? ജീവിതത്തിൽ അടിയന്തരമായി ചില ആവശ്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ വരുമ്പോൾ നാം പലപ്പോഴും നമ്മുടെ സ്നേഹിതരോട്, നാം അടുത്ത് ഇടപെടുന്ന നമ്മുടെ പ്രിയപ്പെട്ടവരോട് സഹായം ചോദിക്കാറുണ്ട്. എന്നാൽ ഇവിടെ രേഖപ്പെടുത്തിയിരിക്കുന്നത് യെഹോശാഫാത്തിന് ഒരു സഹായം വന്നപ്പോൾ അവൻ മറ്റ് രാജ്യങ്ങളോടല്ല സഹായം ചോദിച്ചത്. അവൻ ചോദിച്ചത് യഹോവയോട് സഹായം ചോദിച്ചു. മനുഷ്യരിൽ ആശ്രയിക്കുന്നതിനേക്കാൾ, പ്രഭുക്കന്മാരിൽ ആശ്രയിക്കുന്നതിനേക്കാൾ സഹായിപ്പാൻ കഴിവുള്ള, കരുത്തുള്ള സർവശക്തനായ ദൈവത്തോട് സഹായം ചോദിക്കുക. ഈ പ്രഭാതത്തിൽ നിങ്ങൾക്ക് വേണ്ടി സഹായം ചെയ്യുവാൻ അവൻ ഇറങ്ങി വരും. യഹോവയോട് സഹായം ചോദിച്ചപ്പോൾ യെഹോശാഫാത്തിന് വേണ്ടി യുദ്ധം ദൈവം ചെയ്തതുപോലെ നിങ്ങൾ ഏത് വിഷയത്തിന്റെ അകത്ത് ദൈവത്തോട് സഹായം ചോദിക്കുന്നത്, അതിന്റെ അകത്ത് ദൈവം സഹായിക്കുന്നു. കർത്താവേ, ഈ പ്രഭാതത്തിൽ യഹോവയോട് സഹായം ചോദിക്കുവാൻ ഞങ്ങൾ ഒന്നിച്ചു കൂടുവാൻ ഞങ്ങളെ സഹായിക്കണം. അത്ഭുതം ചെയ്യണം യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ. God bless you.